ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് നമ്മളെ ഞാറ്റുവേല നടക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മളെ സംസ്ഥാനത്തിലെ എല്ലാ കൃഷിഭവനുകളിലും ഞാറ്റുവേല ചന്തകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുങ്കത്തറ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ
തിരുവാതിര ഞാറ്റുവേലയെ വരവേറ്റ് മലയോരം. ഇക്കാലത്ത് കേരളത്തിൽ തിരിമുറിയാതെ മഴ പെയ്യുമെന്നാണ് മലയാളിയുടെ വിശ്വാസം. ചുങ്കത്തറയിൽ കാർഷിക ചന്ത നടത്തിയാണ് ആഘോഷം. കർഷകർ വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളും വിത്തും തൈകളും ഇടനിലക്കാരില്ലാതെ ന്യായവിലക്ക് വിൽപ്പന നടത്തുന്ന ഞാറ്റുവേല ചന്ത പുതുതലമുറക്ക് പുത്തൻ അറിവായി. രാവിലെ മുതൽ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ കർഷകർ കൃഷിഭവൻ പരിസരത്ത് എത്തിച്ചിരുന്നു. ചുങ്കത്തറ കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായാണ് ഞാറ്റുവേല ചന്ത ഒരുക്കിയത്. കർഷക സഭകളും ഞാറ്റുവേല ചന്തയും നടത്തുന്നതിലൂടെ ഞാറ്റുവേലകളുടെ പ്രാധാന്യം പുതുതലമുറക്ക് പകർന്നു നൽകുക എന്നതും സർക്കാർ ലക്ഷ്യമിടുന്നതായി കൃഷി ഓഫീസർ ടി രേഷ്മ പറഞ്ഞു. ഞാറ്റുവേല ചന്തക്ക് വലിയ പിന്തുണയാണ് കുടുംബശ്രീയും ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കും നൽകിയതെന്ന് അവർ പറഞ്ഞു.
ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് നമ്മളെ ഞാറ്റുവേല നടക്കുന്നത്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മളെ സംസ്ഥാനത്തിലെ എല്ലാ കൃഷിഭവനുകളിലും ഞാറ്റുവേല ചന്തകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുങ്കത്തറ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഇന്നാണ് നമ്മൾ ഞാറ്റുവേല ചന്ത നടത്തുന്നത്. നമ്മളുടെ വിത്തുകൾ, അതുപോലെ പലതരം തൈകൾ, കാരണം ഇപ്പോഴാണ് ഈ ഒരു സമയത്താണ് ആളുകൾ കൂടുതലായും തൈകളും എല്ലാം നടാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നമ്മൾ ആളുകൾക്ക് ഇതിനായിട്ട് ഒരു അവസരം കൃഷിഭവൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വിത്തുകളും ഗുണമേന്മയുള്ള തൈകളും നമ്മൾ ഈ ചന്തയുടെ ഭാഗമായി ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങളും നാടൻ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ചന്തയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. എല്ലാവരും നമുക്കിപ്പോൾ ഇതുവരെ കണ്ടതിൽ എല്ലാവരും നല്ലൊരു രീതിയിൽ നമ്മളെ ഈ ഞാറ്റുവേല ചന്തയെ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള സമയങ്ങളിലും നമ്മൾ ഗുണമേന്മയുള്ള വിത്തുകളും തൈകളും വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഞാറ്റുവേല ചന്തയുടെ കൂടെ കുടുംബശ്രീയുടെ ഒരു സഹകരണത്തിലും ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ട്. നാടൻ ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ വഴി നമ്മളിവിടെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ ഉദ്ഘാടനം ചെയ്തു. ബിന്ദു സത്യൻ അധ്യക്ഷത വഹിച്ചു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ന്യായവിലക്ക് ഇവിടെ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കാർഷിക വിളകളുടെ തൈകളും വിത്തുകളും ചന്തയിൽ വിൽപ്പനയ്ക്കുണ്ട്. കുടുംബശ്രീ വനിതകളുടെ സ്റ്റാളുകൾ മികച്ചതായി. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഉൽപ്പാദിപ്പിച്ച വിവിധയിനം ടിഷ്യൂ കൾച്ചർ വാഴകൾക്ക് ആവശ്യക്കാരേറെയായിരുന്നു.
ഇത് ഞാലിപ്പൂവന്, ഇത് ഇരുപത്തി, ഇത് മുപ്പത് രൂപ. ഇത് സ്വർണ്ണമുഖി, ഇത് മുപ്പത് രൂപ. ഇത് ഇത് കദളി, ഇത് മുപ്പത് രൂപ. ഇത് മുന്നൂറ്റി കമ്പനി സപ്പോർട്ട്. റോബസ്റ്റ് ഉണ്ട്, ഇത് റോബസ്റ്റ്, ഇത് മുപ്പത്. അല്ല, ഇത് സോറി, ഇത് ഇരുപത്.
കൃഷി ചെയ്യാൻ പഴമക്കാരുടെ കാർഷിക കലണ്ടറാണ് ഞാറ്റുവേല. അതനുസരിച്ച് എപ്പോൾ വിത്തിറക്കണമെന്നും എപ്പോൾ കൃഷി ചെയ്യണമെന്നും എങ്ങനെ മഴ പെയ്യുമെന്നും ഒരേകദേശ ധാരണ അവർക്കുണ്ടായിരുന്നു. പഴമയുടെ തനിമ ചോരാതെ മേഖലയിലെ കർഷക സമൂഹം ഞാറ്റുവേല ചന്തയിലെത്തിയത് വേറിട്ട കാഴ്ചയായി. ഞാറ്റുവേല ചന്തക്ക് നൽകിയ കർഷകരുടെ മികച്ച പിന്തുണക്ക് കൃഷി senior assistant P V Mini നന്ദി പറഞ്ഞു.
ബഹുമാന്യരായ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ കർഷക സുഹൃത്തുക്കളും, നമ്മൾ ഈ ചന്ത നടത്തണമെന്ന് നമ്മൾ ഈ ഞാറ്റുവേല ചന്ത നടത്തണമെന്ന് പറഞ്ഞ് നമ്മൾ എ ഡി സിയിലാണ് ചർച്ച ചെയ്ത്. എ ഡി സി ചർച്ച ചെയ്ത് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കർഷകരെല്ലാം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളും തൈകളും വിത്തുകളും എല്ലാം ഇവിടെ എത്തിച്ച് എത്തിച്ചേർന്ന് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നന്ദി പറയുന്നു, ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മളോട് സഹകരിച്ചിട്ടുള്ള സർവീസ് സഹകരണ ബാങ്ക്, ബി എഫ് സി കെ, മറ്റ് കുടുംബശ്രീ അംഗങ്ങൾ, പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കർഷക പ്രതിനിധികൾക്കും കർഷക സുഹൃത്തുക്കൾക്കും മറ്റ് എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
C D S president Usha, Manju Sajan, Suharabi, Shajahan Chelur, Baiju Nalanthani, Bindu Kurikkassery, P Bhaskaran എന്നിവർ നേതൃത്വം നൽകി. News bureau, Malayoram vision, Chungathara.